നമസ്കാരം. മതപരിവർത്തനവും അതേപോലെ തന്നെ മനുഷ്യക്കടത്തും ആരോപിച്ച് ഛത്തീസ്ഗഡിൽ വലിയ തോതിൽ ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ ആൾക്കൂട്ട വിചാരണയെ നേരിട്ടതിന് ശേഷം പോലീസ് കസ്റ്റഡിയിലെടുത്ത് 9 ദിവസം ജയിലിൽ അടച്ച മലയാളികളായിട്ടുള്ള രണ്ട് കന്യാസ്ത്രീകൾ അവർ ഇപ്പോൾ ദില്ലിയിലെത്തി BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനെ കണ്ടിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാജീവ് ചന്ദ്രശേഖരൻ്റെ ദില്ലിയിലുള്ള വസതിയിലേക്കാണ് സിസ്റ്റർ പ്രീതി മേരിയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസും സഹോദരനോടൊപ്പവും മറ്റൊരു കന്യാസ്ത്രീക്കൊപ്പവും എത്തിയത് എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളും ഒക്കെ തന്നെ ഇപ്പോൾ വലിയ തോതിൽ മാധ്യമങ്ങളിൽ കൂടി വരികയാണ്. രാജീവ് ചന്ദ്രശേഖറുമായി ജാമ്യം കിട്ടി പുറത്തിറങ്ങിയതിന് ശേഷം ഇതാദ്യമായിട്ടാണ് ദില്ലിയിൽ വെച്ച് കന്യാസ്ത്രീകൾ നേരിൽ കാണുന്നത്. അത് കേസിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ചയാകുമെന്നാണ് അവിടെ ഉണ്ടായിരുന്ന BJPയുടെ നേതാക്കൾ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും കേസിൽ നിലവിൽ ജാമ്യം മാത്രമാണ് കന്യാസ്ത്രീകൾക്ക് ലഭിച്ചിരിക്കുന്നത്. FIR അടക്കമുള്ളവ റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമകാര്യങ്ങളുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. എന്തായാലും കന്യാസ്ത്രീകൾക്കെതിരെ ഗുരുതര വകുപ്പുകളാണ് FIR-ൽ ചുമത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കന്യാസ്ത്രീകൾ രാജീവ് ചന്ദ്രശേഖരെ നേരിൽ കണ്ട് കൂടിക്കാഴ്ച നടത്തിയത്. കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഇത്തരത്തിൽ ഈ ഒരു വലിയ കാര്യത്തിൽ ഇടപെടൽ, FIR ഉൾപ്പെടെ റദ്ദ് ചെയ്യാനുള്ള ഇടപെടൽ BJP നടത്തും എന്ന ഒരു അനുമാനമാണ് അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷയാണ് കന്യാസ്ത്രീകൾക്കും സഭയ്ക്കുമെല്ലാം തന്നെയുള്ളത്. അതിൻ്റെ മുന്നോടിയായി തന്നെയാണ് സ്വാഭാവികമായും സംസ്ഥാന BJP അധ്യക്ഷനെ ദില്ലിയിലെ അദ്ദേഹത്തിൻ്റെ വസതിയിലെത്തി കന്യാസ്ത്രീകൾ കണ്ടിരിക്കുന്നതിൻ്റെ പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.